പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
അല്ല സാറേ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? ഇത് അനാവശ്യ ചോദ്യമല്ല.
അഖിൽ ഇപ്പൊ കിട്ടും, നാളെ കിട്ടും, മറ്റന്നാൾ കിട്ടും.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
അനാർക്കലിയുടെ എന്താണ് ഫ്യൂച്ചർ പ്ലാൻ?
ഞാൻ അങ്ങനെ ഫ്യൂച്ചറിൽ ഭയങ്കര ഇൻവെസ്റ്റഡ് അല്ല.
ആ, അങ്ങനെ പറയരുത്.
ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അപ്പൊ വീട്ടിൽ നിന്ന് നിർബന്ധമൊന്നുമില്ലേ?
ആ, നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും ഒന്നും പറയുന്നില്ലേ?
മേടിച്ചോ.
Best of luck. Oh, thank you.
വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും ഒന്നും പറയുന്നില്ലേ?
ഇല്ല, അത് ഞാൻ എന്റെ ചെലവിനാ ജീവിക്കുന്നത്.
പക്ഷെ ഞാൻ ചോദിക്കത്തില്ലേ എങ്ങനെ, ആ മോളെ എന്താ ഈ കല്യാണമൊക്കെ ആയോ എന്ന് നമ്മൾ വിശേഷം ചോദിക്കില്ലേ? എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ അനാർക്കലിയോട് ചോദിക്കേണ്ടി വരും,
വേണ്ട,
എന്താ ഈ കല്യാണമൊക്കെ ആയോ എന്നൊക്കെ ചോദിക്കേണ്ടി വരും.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
നാച്ചുറലി ഒരു അപ്പനും അമ്മയ്ക്കും പെൺകുട്ടി ഒരു പ്രായമായി കഴിയുമ്പത്തേക്ക് ഉണ്ടാവുന്ന ഒരു അപ്പനും അമ്മയ്ക്കും പെൺകുട്ടി ഒരു പ്രായമായി കഴിയുമ്പത്തേക്ക് ഉണ്ടാവുന്ന ഒരു ഇതല്ലേ?
എന്താ എന്റെ ഉദ്ദേശം?
ഇല്ല, അങ്ങനത്തെ ഒരു ടെൻഷനും ആ, രണ്ടുപേർക്കും ഇല്ല. ഇല്ല, അതൊക്കെ ഉമ്മ തീരെ ഉമ്മ കല്യാണം കഴിക്കണ്ടെന്നാ പറയുന്നത്.
വേണ്ടായിരുന്നു.
അഖിൽ ആരോടാ? അപ്പനോടാന്നോ അമ്മയോടാന്നോ?
എനിക്കെല്ലാം അങ്ങനെ രണ്ടുപേരോടും ഞാൻ
എല്ലാം ഷെയർ ചെയ്യും.
എല്ലാം ഷെയർ ചെയ്യുന്നില്ല.
ഷെയർ ചെയ്യാത്ത കാര്യങ്ങൾ എന്നതാ?
ആ, അങ്ങനെ അങ്ങനെ ഷെയർ ചെയ്യാത്ത ഇവിടെ ഷെയർ ചെയ്താൽ അവരറിയില്ലേ?
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
കോട്ടെ സാരല്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.